ഭാരതയുദ്ധത്തിൽ മൃതരായ ബന്ധുക്കളെ ഉദ്ദേശിച്ചു പാണ്ഡവന്മാരും ദ്രൗപദിയും ഗംഗയിൽ ഉദകക്രിയ ചെയ്തിട്ട് അവരുടെ വിരഹ കരഞ്ഞു ജനന മരണാദികൾ കാലഗതിയാണെന്നും അതിനെ ആർക്കും തടുക്കാൻ സാധ്യമല്ലെന്നും തത്വോപദേശം ചെയ്ത് ഭഗവാൻ അവരെ സമാശ്വസിപ്പിച്ചു പിന്നീട് കൗരവന്മാർ വഞ്ചനയാൽ അപഹരിച്ച രാജ്യത്തെ ശ്രീകൃഷ്ണൻ പാണ്ഡവർക്ക് സ്വാധീനമാക്കി കൊടുത്തു അനന്തരം ഭഗവാൻ ദ്വാരകയ്ക്ക് പുറപ്പെട്ടു അപ്പോൾ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര ഭയവിഹ്വലയായി നിലവിളിച്ചുകൊണ്ട് ഭഗവാന്റെ പാദമൂളത്തിൽ വന്നു വീണു എന്നിട്ട് പറഞ്ഞു പ്രഭോ ദേവദേവ ജഗത്പദേിക്കണേ രക്ഷിക്കണേ രക്ഷിക്കണേ കത്തിക്കാളുതഗ്നിയെപ്പോലെ ഒരു ബാണം എന്നെയും ഗർഭത്തിലുള്ള ശിശുവിനെയും ദഹിപ്പിക്കാൻ പാഞ്ഞുവരുന്നു ഞാൻ മരിച്ചുകൊള്ളാം എന്റെ ഗർഭത്തിലെ ശിശുവിന് നാശം വരാതെ രക്ഷിക്കണേ എന്ന് ദയനീയമായി മുറവിളി കൂട്ടി പാണ്ഡവ വംശത്തെ ഉന്മൂലനാശം ചെയ്യാൻ അശ്വത്ഥാമാവ് വീണ്ടും ബ്രഹ്മാസ്ത്രം അയച്ചിരിക്കുകയാണെന്ന് ഭഗവാൻ അറിഞ്ഞു അതേസമയം പാണ്ഡവന്മാർ അഞ്ചു പേരുടെയും നേർക്ക് അശ്വത്ഥാമാവ് ഓരോ ബ്രഹ്മാസ്ത്രമയച്ചു ഭക്തവത്സലൻ സുദർശന ചക്രത്താൽ അവയെ എല്ലാം നശിപ്പിച്ചു ഉത്തരയുടെ ഗർഭത്തിലെ ശിശുവിനെ തന്റെ തേജസ് കൊണ്ട് ആവരണം ചെയ്ത് രക്ഷിച്ചു ഇപ്രകാരം തങ്ങളെ സർവാപത്തുകളിൽ നിന്നും കാത്തുരക്ഷിച്ച ഭഗവാനെ കുന്തിദേവി ഹൃദയം നിറഞ്ഞ ഭക്തിയോടുകൂടി സ്തുതിച്ചു ഹേ സർവാന്തര്യാമിൻ അപ്രമേയ സർവേശ്വര പുരുഷോത്തമ നമസ്കാരം നമസ്കാരം വേഷം കെട്ടി നടിക്കുന്ന നടന് എല്ലാവരെയും അറിയാൻ കഴിയും എന്നാൽ കാണികൾക്ക് നടനെ തിരിച്ചറിയാൻ സാധ്യമല്ല അതുപോലെ എല്ലാം അറിയുന്ന നിന്തുരുവടിയെ പരമഹംസന്മാർ പോലും അറിയുന്നില്ല അങ്ങനെയിരിക്കെ അബലയും മൂഢയുമായ ഞാൻ എങ്ങനെ അറിയും കൃഷ്ണ വാസുദേവ ദേവകീ നന്ദന നന്ദകുമാര ഗോവിന്ദ പത്മനാഭ നമസ്കാരം ഹേ വിഭോ ഏറിയ കാലം കംസന്റെ കാരാഗ്രഹത്തിൽ കിടന്ന മാതാ ദേവകിയെ അവിടുന്ന് ഒടുവിൽ രക്ഷിച്ചു അതിലും എത്രയോ അധികം കാരുണ്യമാണല്ലോ ഞങ്ങളിൽ ചെയ്തത് ഘോരവിഷത്തിൽ നിന്നും അരക്കില്ലത്തിൽ നിന്നും രാക്ഷസരിൽ നിന്നും വനവാസ ദുരിതത്തിൽ നിന്നും ദുർവാസസിന്റെ കോപത്തിൽ നിന്നും ഭാരത യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്നും നിന്തിരുപടി ഞങ്ങളെ രക്ഷിച്ചു ഇതാ ഇപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷിച്ചു ഇത്രത്തോളം കാരുണ്യം വേറെ ആർക്കുണ്ട് ഘോര വിപത്തുകൾ വരുമ്പോഴെല്ലാം രക്ഷകനായ അവിടുന്ന് കാരുണ്യപൂർവം എഴുന്നള്ളി രക്ഷിക്കുന്നതോർക്കുമ്പോൾ ഞങ്ങൾക്ക് ആപത്തുകൾ അടിക്കടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ തോന്നുകയാണ് അപ്പോഴെല്ലാം ഈ പൊന്നു തിരുമേനിയെ കൺകുളിരെ കണ്ട് ആനന്ദിക്കാമല്ലോ ആഭിജാത്യം ഐശ്വര്യം വിദ്യ ധനം എന്നിവയെ കൊണ്ട് മതം പിടിച്ചവർക്ക് നിൻ നിൻതിരുവടിയെ ഒരു നോക്കു കാണാനോ ഒരു തിരുനാമം ഉച്ചരിക്കാനോ സംഗതി വരികയില്ല എന്തെന്നാൽ ധനമതാന്ധരുടെ ആത്മാർത്ഥതയില്ലാത്ത പൂജയെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നില്ല ഇവയൊന്നുമില്ലാത്ത ഒന്നും തന്നെ ആഗ്രഹിക്കാത്ത അകിഞ്ചനന്മാരുടെ സ്വത്താണ് അവിടെ നിന്ന് അവരോടാണ് നിൻതിരുവടിക്ക് ഏറ്റവും പ്രിയം തന്നിൽ തന്നെ രമിച്ച് സംതൃപ്തനായ അവിടത്തേക്ക് ആരുടെയും ഒന്നും വേണ്ട കൈവല്യദാതാവും കാലസ്വരൂപനും സർവ്വനിയന്താവുമായ നിന്തുരുവടിക്ക് ജനനവും മരണവുമില്ല പ്രിയനും അപ്രിയനുമില്ല തമ്മിൽ തമ്മിൽ കലഹിക്കുന്ന പ്രാണികളെപ്പോലെ അവിടത്തേക്ക് ആരിലും ഭേദബുദ്ധിയില്ല ചിലരെ രക്ഷിക്കുകയും ചിലരെ ശിക്ഷിക്കുകയും ചെയ്യുന്നത് ധർമ്മസ്ഥാപനത്തിനായിട്ടാണ് ഭേദഭാവനയുള്ളവർ അത് കണ്ടിട്ട് അവിടത്തേക്കും ഭേദബുദ്ധിയുണ്ടെന്ന് തെറ്റുധരിക്കുന്നു ജന്മമേയില്ലാത്ത നിന്തിരുവടി തിരിയക്കായും നരനായും ഋഷിയായും ജലജന്തുവായും അവതരിക്കുന്നതും കർത്തൃത്വമില്ലാത്ത അവിടുന്ന് സൃഷ്ടിയാദികളെ ചെയ്യുന്നതും കേവലം ലീല മാത്രമാണ് കൃഷ്ണ അവിടുന്ന് തൈർക്കലമുടച്ചപ്പോൾ അമ്മ യശോദ കോപിച്ച് കെട്ടിയിടാൻ കയറെടുത്തുവല്ലോ ആ സമയം കണ്ണിൽ മഷിയും കലക്കി പേടിച്ചവനെ പോലെ നിന്നില്ലേ ആ നാട്യം ആരെയാണ് മോഹിപ്പിക്കാത്തത് ഭയാനകമായ സംസാര ഭയം പോലും ഇന്ദുരുവടിയെ പേടിച്ചോടുന്നു ആ അവിടത്തേക്കാണോ ഭയം മനോമോഹനമായ ഈ കൃഷ്ണാവതാരം എന്തിനു വേണ്ടി സ്വീകരിച്ചു പലരും പല വിധത്തിൽ പറയുന്നു യതുവംശത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കാണെന്നു ചിലരും ദേവകിയും വസുദേവരും പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് ചിലരും ദേവശത്രുക്കളെ വധിച്ച് ലോകരക്ഷ ചെയ്യാണെന്ന് ചിലരും ഭൂഭാരം തീർക്കാൻ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചത് കൊണ്ടാണെന്ന് ചിലരും ഭക്തന്മാർക്ക് അവിടുത്തെ പുണ്യലീലകളെ കേട്ടും കീർത്തിച്ചും സ്മരിച്ചും സുഖമായി സംസാരത്തെ കടന്ന് ഭഗത്പാദകമളത്തെ പ്രാപിക്കാനാണെന്ന് മറ്റു ചിലരും പറയുന്നു എനിക്കൊന്നും അറിഞ്ഞുകൂടാ പ്രഭു നിന്തിരുവടി ഞങ്ങളെ വിട്ടുപിരിഞ്ഞാൽ ഞങ്ങൾ ജീവനവേർപ്പെട്ട ഇന്ദ്രിയങ്ങളെപ്പോലെ നിഷ്പ്രഭരായി പോകും ഞങ്ങൾക്ക് അവിടത്തെ ശ്രീചരണങ്ങളല്ലാതെ വേറെ ആശ്രയമില്ല അവിടത്തെ തൃപ്പാത പതിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഭൂമി ഇപ്പോൾ ഇത്ര ശോഭിക്കുന്നത് അവിടുന്ന് പോയാൽ ഈ ശോഭയും പോയത് തന്നെ ഈ ചരാചരങ്ങളെല്ലാം അവിടത്തെ കടാക്ഷ മാത്രത്താലാണ് ഇത്രത്തോളം സമ്പദ് സമൃദ്ധമായി കാണപ്പെടുന്നത് ദീനബന്ധുവോ നിന്തിരുവടി എൻ്റെ സന്താനങ്ങളോടും അതുപോലെ എൻ്റെ ബന്ധുക്കളായ യാദവന്മാരോടും എപ്പോഴും ചേർന്നിരുന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കണമെന്ന് ഞാൻ മോഹിക്കുന്നു സകല ചരാചരങ്ങളും അവിടുന്ന് തന്നെയല്ലേ അങ്ങനെയിരിക്കെ പാണ്ഡവന്മാരും യാദവന്മാരും മാത്രം സ്വജനങ്ങൾ മറ്റെല്ലാം അന്യർ എന്ന ഭേദബുദ്ധി എനിക്ക് പാടില്ലാത്തതാണ് എന്തു ചെയ്യാം ഇവരിലുള്ള സ്നേഹപാശത്താൾ ഞാൻ കെട്ടുപെട്ടു കിടക്കുകയാണ് ഇതിൽ നിന്നു സ്വയം രക്ഷപ്പെടാൻ എനിക്ക് ശക്തിയില്ല അവിടുന്ന് തന്നെ കൃപ ചെയ്തു ഈ പാശത്തെ മുറിച്ചു കളഞ്ഞ് എൻ്റെ പ്രേമത്തെ സമ്പൂർണമായി അവിടത്തെ ചരണകമലങ്ങളിൽ മാത്രമാക്കി ചെയ്യണേ സമുദ്രത്തിലേക്കുള്ള ഗംഗാപ്രവാഹം പോലെ നിൻ തിരുവടിയിലേക്ക് എൻ്റെ പ്രേമമെല്ലാം പ്രവഹിക്കണമേ കൃഷ്ണ അഖില ഗുരു വീണ്ടും വീണ്ടും നമസ്കാരം ഇപ്രകാരം കുന്തിദേവി ചെയ്ത പ്രേമധുരമായ സ്തുതിയെ വൈകുണ്ഠനാഥർ മോഹന മന്ദഹാസത്തോടു കൂടി അംഗീകരിച്ചു സ്വജ്ജനങ്ങളുടെ നിർബന്ധ പ്രാർത്ഥനയ്ക്ക് വഴങ്ങി കുറെ കാലം കൂടി അവരുടെ കൂടെ താമസിച്ചു അപ്പോഴേക്കും ഉത്തരായണം വന്നു മൃഗാദ്യം മാസ ഷഡ്കം ഭവേദത്ര ഉത്തരായണം ഇതി പ്രമാണം ഭഗവാൻ വിചാരിച്ചു എന്റെ പ്രിയ ഭക്തനായ ഭീഷ്മർ യുദ്ധക്കളത്തിൽ ശരശയ്യയിൽ കിടക്കുകയാണ് അദ്ദേഹം സങ്കല്പിക്കുമ്പോൾ മാത്രമേ മൃത്യു സമീപിക്കുകയുള്ളൂ ഇപ്പോൾ ഉത്തരായണം വന്നതിനാൽ ഭക്തൻ എന്നെ കണ്ടുകൊണ്ട് ദേഹത്യാഗം ചെയ്യാൻ ഇച്ഛിക്കുന്നു ഭക്തനു ദർശനം കൊടുക്കണം ഭീഷ്മർക്ക് എന്നെ കണ്ടാൽ മതി പക്ഷേ എനിക്കത് പോരാ ഭക്തന്റെ മാഹാത്മ്യം ലോകങ്ങളെല്ലാം അറിയണം കൂടാതെ ഭീഷ്മർ ധർമ്മവിത്തുക്കളിൽ വരിഷ്ഠനാണ് ഭീഷ്മരുടെ ജ്ഞാനഭണ്ഡാകാരം ലോകത്തിന് കൊടുക്കണം പ്രഭുവിന്റെ ഈ സങ്കല്പം ധർമ്മപുത്രനിൽ കൂടി പ്രവർത്തിച്ചു തുടങ്ങി ഭാരതയുദ്ധത്തിൽ ബന്ധുജനങ്ങൾക്ക് സംഭവിച്ച ജീവനാശത്തിന് താനാണ് ഉത്തരവാദിയെന്ന് ധർമ്മപുത്രർക്ക് തോന്നി അന്തര്യാമിയായ ഭഗവാന്റെ പ്രേരണയാലാണ് ഇങ്ങനെ തോന്നിയത് അദ്ദേഹം ഇങ്ങനെ ആത്മകഥം ചെയ്തു കഷ്ടം ഞാൻ എത്ര അവിവേകിയാണ് കുറുക്കൻ്റെയോ മറ്റോ ആഹാരമായി പരിണമിക്കാൻ പോകുന്ന എൻ്റെ ദേഹത്തിനു വേണ്ടി എത്രയെത്ര സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പിതാക്കന്മാരെയും ഭ്രാതാക്കളെയും ഗുരുക്കന്മാരെയുമാണ് ഞാൻ കൊന്നത് അവരുടെ സ്ത്രീകളെ വിധവകളും അനാഥരുമാക്കിയല്ലോ കോടി വർഷം നരകത്തിൽ കിടന്നാലും എന്റെ പാപങ്ങൾ തീരുകയില്ല രാജാക്കന്മാർക്ക് ധർമ്മയുദ്ധത്തിൽ ശത്രുവധം ചെയ്യുന്നത് പാപമല്ല എന്ന സ്മൃതിവാക്യം എന്റെ ദുഷ്കൃത്യത്തിന് സമാധാനമായി എനിക്ക് തോന്നുന്നില്ല അശ്വമേധം കൊണ്ട് എല്ലാ പാപവും തീരുമെന്ന ശ്രുതിവാക്യത്തിലും എനിക്ക് ആശ്വാസം തോന്നുന്നില്ല കാരണം അത് ചളിവെള്ളത്തെ ശുദ്ധമാക്കാൻ അധികം ചളി കലക്കുന്നത് പോലെയും മദ്യപാന ദോഷം തീർക്കാൻ അധികം മദ്യംപാനം ചെയ്യുന്നത് പോലെയും നിരർത്ഥകമാണ് അത് വിപരീത ഫലത്തെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ ഇങ്ങനെ ചിന്താകുളനായ രാജാവിനെ വേദവ്യാസാദി പ്രമുഖന്മാർ സമാധാനിപ്പിച്ചു നോക്കി ഒന്നുകൊണ്ടും രാജാവിന്റെ സങ്കടം തീർന്നില്ല